തെങ്ങുകളുടെ മണ്ട വൃത്തിയാക്കി ജൈവ കീടനാശിനി തളിക്കുന്ന പദ്ധതിക്ക് നെന്മാറയിൽ തുടക്കമായി.
തെങ്ങുകളുടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുക, രോഗകീടബാധ തടയുക, ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കുക എന്നീ ലക്ഷ്യത്തോടെ കേര രക്ഷാവാരം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. കൽനാട് തേവർമണിയിലെ തെങ്ങിൻ തോപ്പിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത ജയൻ ഉദ്ഘാടനം ചെയ്തു.
കേര രക്ഷ വാരം എന്നുള്ള സ്കീമാണ്. നമുക്കറിയാം, ഇപ്പം നമ്മുടെ നാട്ടിലെല്ലാം കർഷകർ തേങ്ങയുടെ വില വർദ്ധിച്ചു വരുമ്പോൾ ഇവിടെയുള്ള ജനങ്ങൾക്ക് ആ വില ലഭിക്കുന്നതിന് ഇവിടെ വിളവെടുപ്പ് എന്നുള്ളൊരു കാര്യം തന്നെ വളരെ ദുരിതമായിട്ട് അനുഭവിക്കുന്നതാണ്. എന്തെന്ന് വെച്ചാൽ അവർ അവർക്ക് ഈ കാലാവസ്ഥ വ്യതിയാനവും അതുപോലെ നമ്മൾക്ക് ഈ ഒരു ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് നമുക്ക് തേങ്ങ നല്ല രീതിയിൽ ഉൽപാദനം നടക്കുന്നില്ല എന്നുള്ളതാണ്. അത് കൃഷി നമ്മൾ എത്ര മണ്ണിൽ പണിയെടുത്താലും നമുക്ക് ആ ഒരു വിളവെടുപ്പിലൂടെയാണ് നമ്മുടെ ഒരു കർഷകരിൽ ഒരു കൈത്താങ്ങായിട്ട് നമുക്ക് എന്നും നമുക്ക് മുന്നോട്ട് വരാൻ കഴിയുക. പക്ഷേ ഈ സാഹചര്യത്തിലും അവർക്ക് എത്ര കഷ്ടപ്പെട്ടാലും കാലാവസ്ഥ വ്യതിയാനവും അതുപോലെ തന്നെ പല തെങ്ങും തെങ്ങിലുള്ള പല അസുഖങ്ങൾ ഉള്ളത് കൊണ്ട് ഇവർ ഉദ്ദേശിച്ച രീതിയിൽ ആ ഒരു സംഭരണം നമുക്ക് സാധിക്കുന്നില്ല. അപ്പോൾ നമ്മളെല്ലാവരും കൈകോർത്തുകൊണ്ട് തന്നെ നമുക്ക് കേര രക്ഷാവാരത്തിൽ നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോവാം. ഇവർക്കൊരു കർഷകർക്കൊരു താങ്ങായിട്ട് ആയിരിക്കും ഈ ഒരു സഹായം മുന്നോട്ട് വരിക എന്നുള്ളതാണ് ഒരു വിശ്വാസം.
സംയുക്ത പാടശേഖര സമിതി സെക്രട്ടറി എം രാമൻകുട്ടി അധ്യക്ഷനായി. കൃഷി ഓഫീസർ തരുണിക, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സി സന്തോഷ്, കൃഷി assistant V Likhitha, Ravichandran, K Pankajakshan, T D Sudhakaran, V Sudhakaran, A Manikkan എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.